വനാതിർത്തിയോട് ചേർന്നുള്ള കൃഷിയിടത്തിൽ രണ്ട് വർഷം മുൻപ് ഗോപി നട്ടത് പതിനഞ്ച് തെങ്ങിൻ തൈകളും നാൽപ്പത് കവുങ്ങുകളും. ഇപ്പോൾ അവശേഷിക്കുന്നത് മൂന്ന് തെങ്ങിൻ തൈ മാത്രം. ഇത് നൂൽപ്പുഴ മാറോടുള്ള മിക്ക കർഷകരുടെയും അവസ്ഥയാണ്. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും പ്രതിരോധ സംവിധാനങ്ങൾ ഇല്ലാതായതോടെ രാപ്പകൽ കാവൽ നിന്നാണ് കർഷക ജനത കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങളിൽ നിന്ന് കൃഷി സംരക്ഷിക്കുന്നത്. വനാതിർത്തിയിലെ പ്രതിരോധ സംവിധാനങ്ങൾ കാര്യക്ഷമമല്ലാത്തതും കർഷകരുടെ ഉറക്കം കെടുത്തുകയാണ്.
മാറോട് പ്രദേശത്തെ കർഷകരുടെ ദയനീയ അവസ്ഥയാണ് തന്റെ കൃഷിയിടത്തിലൂടെ ഗോപി പൊതുസമൂഹത്തോട് പറയുന്നത്. രണ്ടു വർഷം മുമ്പ് മുപ്പത് സെന്റ് സ്ഥലത്ത് പതിനഞ്ച് തെങ്ങിൻ തൈകളും നാൽപ്പത് കമുകിൻ തൈകളുമാണ് നട്ടത്. ഇപ്പോൾ ഈ പുരയിടത്തിലാകെ അവശേഷിക്കുന്നത് മൂന്ന് തെങ്ങിൻ തൈകൾ മാത്രം. സമീപത്ത് നട്ട കപ്പയ്ക്കും വാഴയ്ക്കും കാവൽ കിടക്കുന്നതിനാൽ മൂന്ന് തെങ്ങിൻ തൈകളെങ്കിലും ബാക്കിയിരിക്കുകയാണ്. ഒരു ദിവസം കാവൽ കിടക്കുന്നത് ഒഴിവാക്കിയാൽ പച്ചപ്പുള്ള വാഴത്തോട്ടവും അവശേഷിക്കുന്ന തെങ്ങിൻ തൈകളും കാട്ടാന നശിപ്പിക്കും. പുഞ്ചകൃഷി ചെയ്യാതെ സമീപത്തെ പാടമെല്ലാം ഒഴിഞ്ഞുകിടക്കുകയാണ്. ഗോപിയുടെ കൃഷിയിടത്തിൽ മാത്രമാണ് അല്പം പച്ചപ്പുള്ളത്. അതുകൊണ്ട് തന്നെ സമീപത്തെ വനത്തിൽ നിന്നും കാട്ടാന ഭക്ഷണം തേടിയെത്തുമ്പോൾ ഇവിടേക്കാണ് ആകർഷിക്കപ്പെടുന്നത്.
മാറോട് എല്ലാവർക്കും കൃഷി ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇവിടെ വാഴ, കപ്പ, കുറച്ച് തെങ്ങും തൈ ഒക്കെ നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട് കൃഷിയിൽ നിന്നിപ്പോൾ ആത്മഹത്യ ചെയ്യാനുള്ള പ്രതിവിധിയിലാണ് ഈ മാറോട് പിന്നെ ജനങ്ങളും ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രാഷ്ട്രീയക്കാരും മറ്റുള്ള പാർട്ടിക്കാരും എല്ലാവരും ഇപ്പോൾ ഈ കൃഷി നെൽകൃഷി കഴിഞ്ഞ് ഇനി രണ്ടാമത് നെൽകൃഷി നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അതിനുള്ള ഫെൻസിങ്ങും കാര്യങ്ങളും ഫോറസ്റ്റ് വനവകുപ്പ് നിന്നും ഞങ്ങൾക്ക് അനുകൂലമാണ് ആകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇവയെ പ്രതിരോധിക്കാൻ വനാതിർത്തിയിൽ കിടങ്ങും ഫെൻസിംഗും ശക്തിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടെങ്കിലും അതെല്ലാം പേരിനു മാത്രമാണെന്നാണ് ഗോപിയുടെ ആക്ഷേപം. അതിനാൽ കർഷകരുടെ വിളകൾ സംരക്ഷിക്കാൻ ജനപ്രതിനിധികളും വനംവകുപ്പും ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Bathery.